ഇതാണ് നമ്മളെ അടുക്കള വേസ്റ്റ് സംസ്കരിച്ച് വളമാക്കാനുള്ള പരിപാടി. ഇത് നമ്മളിവിടെ ഇതുപോലൊരു വേസ്റ്റ് കപ്ലിങ്ങോട് കൂടിയ പൈപ്പിട്ടു. അത് ഇതിനുള്ളിലൂടെ ഇറക്കി അവിടെ ഒട്ടിച്ചെടുത്തു. ഇതുപോലെ ഈ വാട്ടർ ബോട്ടിൽ, ഇത് നമ്മൾ വലിയ വെള്ളം മേടിക്കുന്ന വാട്ടർ ബോട്ടിലാണ്. ആ ബോട്ടിൽ കേടായതാണ്. അതിൻ്റെ ചുവട് കട്ട് ചെയ്ത് നമ്മളിങ്ങനെ വെച്ചെന്നാൽ ഇതിനകത്തൂടെ നമുക്കിങ്ങനെ വെച്ചുകൊണ്ട് ഇതിലൊരു സ്റ്റാൻഡിൽ പിടിപ്പിച്ച് ഇത് നമുക്ക് വേസ്റ്റ് ഇടാം. വേസ്റ്റ് ഇട്ടിട്ട് ഈ അടപ്പ് കൊണ്ട് തന്നെ ഇങ്ങനെ അടച്ച് വെക്കാം. ഇങ്ങനെ ഉപയോഗിക്കാം. അങ്ങനെ ഇതിൽ BSF larva ഉണ്ടാക്കുകയും അതുപോലെ തന്നെ അതിൻ്റെ സ്ലറി വളമായിട്ട് ഉപയോഗിക്കാം. ഈ ലാർവകളെ കോഴിക്കും താറാവിനും കൊടുത്താൽ നല്ല പ്രോട്ടീനാണ്. കോഴിക്കും താറാവിനുമൊക്കെ നല്ലൊരു ഭക്ഷണം, ഇഷ്ടമുള്ളൊരു ഭക്ഷണമാണ്. അങ്ങനെ രണ്ട് കാര്യങ്ങൾ നമുക്കിതിൽ ചെയ്യാം. രണ്ടല്ല, മൂന്ന് കാര്യങ്ങൾ. ഒന്ന്, അടുക്കള വേസ്റ്റ് എന്ന് പറയുന്ന ഒരു ഉപദ്രവം വീടിൻ്റെ സമീപത്ത് നിന്ന് നമുക്ക് മാറ്റാം. രണ്ട്, കോഴിക്കും താറാവിനും നല്ലൊരു ഭക്ഷണമാക്കാം. മൂന്ന്, നമുക്ക് നമ്മളെ സസ്യങ്ങൾക്ക് ഒരു നല്ല ജൈവവളം ഉണ്ടാക്കാം. അങ്ങനെ മൂന്ന് രീതിയിൽ ഉപകാരപ്പെടുന്ന ഒരു പരിപാടിയാണിത്.